റവന്യൂ ജില്ലാ ശാസ്ത്രമേളയുടെ മുഖ്യ ആകർഷണമായി വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ്. കോട്ടപ്പടി മാർ ഏലിയാസ് സ്കൂളാണ് സ്കിൽ ഫെസ്റ്റിന്റെ വേദി. വലിയ പൊതുജന പങ്കാളിത്തവും സ്കിൽ ഫെസ്റ്റിന് ലഭിക്കുന്നുണ്ട്.
ശാസ്ത്രമേളയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി അടിമുടി മാറ്റങ്ങളുമായാണ് കോട്ടപ്പടി മാർ ഏലിയാസ് സ്കൂളിൽ വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് നടക്കുന്നത്. ശാസ്ത്രോത്സവ മാനുവൽ പ്രകാരം ഈ വർഷം മുതലാണ് വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് നടത്തുന്നത്. Graphic design, web design, mehndi, hair design, dress design തുടങ്ങിയ മത്സരങ്ങൾക്ക് 200-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്.
ഇതൊരു മിനിയേച്ചർ വാട്ടർ കൂളറാണ്. ഇതിന്റെ നമ്മൾ കാറിലൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇതിനകത്ത് പെൽറ്റിയർ മൊഡ്യൂളും ഹീറ്റ് സിങ്ക്, CP ഫാനൊക്കെ ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യണത്. ഇവിടെ ഒരു CP fan അടിയിൽ കൊടുത്തിട്ട് തണുപ്പ് പുറത്തേക്ക് വിടുകയും ചൂട് വരുന്നത് പുറത്തേക്ക് കളയാനും പുറത്തും അകത്തുമായിട്ടൊരു ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ്, ഒരു മീറ്റർ, ഇതിന്റെ ഇത് മീറ്റർ കാണിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇത് നമുക്ക് 12 വാട്ടിലാണ് വർക്ക് ചെയ്യണത്. ഇത് നമുക്ക് 12 വാട്ടിലാണ് വർക്ക് ചെയ്യണത്. ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും കാറിലൊക്കെ കൊണ്ടുപോയി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് ഞങ്ങൾ പഠിക്കുന്ന വൊക്കേഷണൽ സബ്ജക്റ്റായ AC mechanic FTSCയുടെ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്.
Skill serve, skill craft, skill innovation തുടങ്ങിയ വിഭാഗങ്ങളിൽ 65 ടീമുകൾ മത്സരിക്കുന്നു. പൊതുജനങ്ങൾക്ക് മേള കാണാനും കുട്ടികൾ നിർമ്മിച്ച പാലുൽപ്പന്നങ്ങൾ, നഴ്സറി തൈകൾ, അലങ്കാര മത്സ്യങ്ങൾ, വസ്ത്രങ്ങൾ, ബുക്ക്, പേന തുടങ്ങിയവ കുറഞ്ഞ വിലയിൽ സ്റ്റാളിൽ നിന്ന് വാങ്ങുവാനും കഴിയും. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികൾ നേടിയെടുക്കുന്ന തൊഴിൽ നൈപുണ്യം പ്രദർശിപ്പിക്കുകയാണ് മേളയുടെ പ്രത്യേകത. 19 ഇനങ്ങളിൽ തത്സമയ മത്സരങ്ങളാണ് നടത്തുന്നത്. സ്കിൽ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. മാർ ഏലിയാസ് സ്കൂൾ മാനേജർ ബിജി പി ഐസക്, പ്രിൻസിപ്പൽ ജീന കുര്യാക്കോസ്, ഹെഡ് മിസ്ട്രസ് താരായ പോൾ, അധ്യാപകർ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.